നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോൾ മിന്നും പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ക്ലബ്ബായ അൽ നസറിന് വേണ്ടി കഴിഞ്ഞ മത്സരത്തിലൊരു പെർഫെക്റ്റ് ഹാട്രിക് കരസ്ഥമാക്കാൻ Ronaldo ക്ക് കഴിഞ്ഞിരുന്നു. സൗദി അറേബ്യൻ ലീഗിൽ മാത്രമായി നാൽപ്പത്തിരണ്ട് ഗോൾ പങ്കാളിത്തങ്ങൾ ഇപ്പോൾ Cristiano Ronaldo സ്വന്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഗോളുകളും പത്ത് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിയൊൻപത് വയസ്സുള്ള Cristiano Ronaldo തൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് കണക്കുകൾ പ്രകാരം Cristiano Ronaldo യുടെ ഏറ്റവും മികച്ച സീസൺ അത് റയലിനോടൊപ്പമുള്ള രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണാണ്. ആ സീസണിൽ താരം ആകെ അൻപത്തിയൊന്ന് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ തൊട്ടരികിലെത്താൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനിലുമായി താരം നാൽപ്പത്തിയഞ്ച് ഗോളുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഏഴ് ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ തൻ്റെ ആ ഒരു പഴയ കണക്ക് തകർക്കാൻ Cristiano Ronaldo ക്ക് സാധിക്കുമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇത് Ronaldo യുടെ ഏറ്റവും ബെസ്റ്റ് വേർഷനാണ് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. ഇത് പോർച്ചുഗലിൻ്റെ ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്തെന്നാൽ അധികം വൈകാതെ തന്നെ യൂറോ കപ്പ് നടക്കാനുണ്ട്. പരിശീലകനായ Roberto Martinez Cristiano Ronaldo യെ തന്നെയായിരിക്കും പ്രധാന സ്ട്രൈക്കറായിക്കൊണ്ട് യൂറോ കപ്പിൽ ഉപയോഗപ്പെടുത്തുക. ക്ലബിലെ മിന്നും പ്രകടനം യൂറോ കപ്പിലും Cristiano Ronaldo തുടരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകരുള്ളത്. വരുന്ന ഇരുപത്തിയൊന്നാം തീയതി പരിശീലകൻ യൂറോ കപ്പിനുള്ള പോർച്ചുഗലിൻ്റെ ദേശീയ ടീമിനെ പ്രഖ്യാപിക്കും. Cristiano Ronaldo തന്നെയാണ് ക്യാപ്റ്റനായിക്കൊണ്ട് ഉണ്ടാവുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗ്രൂപ്പ് ഘട്ടം പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു ബുദ്ധിമുട്ടുള്ള ഒന്നായിരിക്കില്ല. കാരണം എതിരാളികൾ Turkey, ജോർജിയ, ചെക്ക് റിപ്പബ്ലിക് എന്നിവരാണ് വരുന്നത്. പോർച്ചുഗൽ അനായാസം നോക്കൗട്ട് റൗണ്ടിലേക്ക് മുന്നേറും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.